ഓൺലൈൻ ട്രേഡിലൂടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിലെ കണ്ണികളെ കണ്ണൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടക് സ്വദേശികളെയാണ് പിടികൂടിയത്. ചെറുതാഴം സ്വദേശിയുടെ 1 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്.
കർണാടക കുടക് സ്വദേശികളായ ടി.എ. അനീഫ്, മുഹമ്മദ് സഹദ് എന്നിവരെയാണ് കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാളിന്റെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കീർത്തി ബാബുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ ട്രേഡിംഗ് ബിസിനസിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചെറുതാഴം സ്വദേശി പരിയാരം പോലീസിലാണ് പരാതി നൽകിയിരുന്നത്. തട്ടിയെടുത്തത് 1 കോടി രൂപയായതിനാൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ മെയ് 29 മുതൽ ജൂലൈ 1 വരെയുള്ള കാലയളവിൽ വിവിധ അക്കൌണ്ടുകളിലേക്ക് 1 കോടി 76,000 രൂപയാണ് ചെറുതാഴം സ്വദേശി നിക്ഷേപിച്ചത്. ബംഗളൂരുവിലാണ് തട്ടിപ്പ് സംഘത്തിലെ മുഖ്യപ്രതിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെയായി ഈ കേസിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തു. സമാന രീതിയിൽ മൊറാഴ സ്വദേശിയുടെ 3.5 കോടിയോളം രൂപ നഷ്ടപ്പെട്ട കേസിൽ പോലീസിന്റെ ഇടപെടലിലൂടെ 32 ലക്ഷം രൂപ തിരികെ ലഭിക്കുകയും മൂന്നുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ക്രൈംബ്രാഞ്ച് എസ്ഐ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ തട്ടിപ്പ് സംഘത്തിലെ മറ്റ് പ്രതികളെ കണ്ടെത്താൻ ഉത്തരേന്ത്യയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എസ്ഐമാരായ അജീഷ്, രാജീവൻ, അശോകൻ, അനിത തുടങ്ങിയവരുൾപ്പെടുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Taliparamba.